Hello friends, flipzone online എന്ന നമ്മുടെ അപ്ഡേറ്റഡ് ഡിജിറ്റൽ മാർക്കറ്റ് ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് flipzone online കാണിക്കാൻ പോകുന്നത് നമ്മളുടെ ഏതൊരാളുടെയും മൊബൈൽ, അത് ആൻഡ്രോയിഡ് ആവട്ടെ, ആ ആൻഡ്രോയിഡിനെ എങ്ങനെ നമ്മളെ പഴയ നോക്കിയ സെറ്റ് ആക്കാം, അല്ലെങ്കിൽ ആ നോക്കിയയിലുള്ളതുപോലെ ആക്കാൻ പറ്റുക, അതിലെ പാമ്പ് ഗെയിം അടക്കം ആക്കാൻ പറ്റുക എന്നുള്ളതാണ് ഇന്ന് കാണിക്കുന്ന വീഡിയോ. നമ്മൾ ഏറ്റവും ആദ്യം പോകേണ്ടത് പ്ലേ സ്റ്റോർ പോവുക. എല്ലാത്തിനും പ്ലേ സ്റ്റോർ പോകുന്ന പോലെ തന്നെ നേരെ പ്ലേ സ്റ്റോർ പോവുക. എന്നിട്ട് അവിടെ നമ്മൾ അടിച്ചു കൊടുക്കേണ്ടത് നോക്കിയ ലൗഞ്ചർ. അതിൽ പല ലൗഞ്ചറും ഉണ്ട്. Nokia launcher, Nokia launcher 1280 launcher, Nokia phone launcher, Nokia launcher pro, Nokia 1280 launcher. അതിൽ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ട ഇതാണ് കേട്ടോ, നോക്കിയ ഫോൺ ലോഞ്ചർ. കാരണം ഇതിലാണ് പാമ്പ് ഗെയിമെല്ലാം, സ്നേക്കിൻ്റെ ഗെയിമല്ല, മറ്റിലൊന്നും സ്നേക്ക് ഗെയിമില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് ഇൻസ്റ്റാൾ ചെയ്യുക, അതിൻ്റെ ശേഷം ഓപ്പൺ ആക്കുക. ഓപ്പൺ ആക്കുന്ന സമയത്ത് ചോദിക്കും ഇത് സെറ്റ് ഓഫ് ഡിഫോൾട്ട് ആക്കണമെന്ന്.
ഈ ദിവസങ്ങളിൽ നിങ്ങൾ കാണുന്ന എല്ലാവരും സൂപ്പിയിൽ ലൂഡോ കളിക്കുന്നുണ്ടല്ലേ? കാരണം ഗെയിമുകൾ വളരെ വളരെ രസകരമാണ്. അതോടൊപ്പം തന്നെ വിജയിക്കുന്നത് വളരെ എളുപ്പമാണ്. ഇത് ഞാൻ മാത്രം പറയുന്ന കാര്യമല്ല, ഇന്ത്യയിലുള്ള 10 കോടിയിലധികം ആളുകൾ പറയുന്ന കാര്യമാണ്. അതുകൊണ്ട്
നമ്മൾ സ്റ്റാർ അമർത്തി അതിൽ നിന്ന് നമുക്ക് എക്സിറ്റ് ആയിട്ട് ഡിഫോൾട്ട് ഹോം ആപ്പ് എന്ന് ചോദിക്കും. അപ്പോൾ നമ്മൾ നോക്കിയ ഫോൺ ലോഞ്ചർ നോക്കാം. ഇത്രയേ ഉള്ളൂ പണി. ഇതോടെ നമ്മളുടെ ഫോണ് നോക്കിയ ലോഞ്ചർ ഏറ്റവും പുതിയ വെർഷൻ നോക്കിയ ലോഞ്ചറായി. പഴയ പോലെ നമ്മുടെ ഫോൺ നോക്കും. ഇതിൽ ലെഫ്റ്റ് സൈഡ് നോക്കുമ്പോൾ സ്ക്രോൾ എഫക്റ്റ്, ഇൻ്റർനെറ്റ്, ക്യാമറ, ആ ശബ്ദം, സ്നേക്ക് ക്ലാസ്, ഇതാണ് നമ്മുടെ ഏറ്റവും പൊളി ഗെയിം കളിക്കാൻ പറ്റുന്ന ഓപ്ഷൻ. നോക്കും, പണ്ടത്തെ ആ ഒരു നൊസ്റ്റാൾജിക്ക് നമുക്ക് ഫീൽ ചെയ്യും. ഇതാണ് ഫ്ലിപ്സോൺ നിങ്ങളെ കാണിക്കുന്നത്. 10 പോയിൻ്റായി, 20 പോയിന്റ്, 30 പോയിന്റിലേക്കാണ് പോകുന്നത്. ഇനി എല്ലാവർക്കും വേണ്ടി ഫ്ലിപ്സോൺ കളി പൊട്ടിക്കുകയാണ്. കുറച്ചും കൂടി പോയിന്റ് എടുത്തതിന് ശേഷം അതെങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. 40 പോയിന്റ്, യെസ്, ബെസ്റ്റ്, 40 score, 40. Game over, tap to restart എന്ന് കാണാം. ഇനി ഓരോന്നും പരിചയപ്പെടുത്തരാം. നമ്മളെ പണ്ടത്തെ തന്നെ വിടാനായി എക്സിറ്റായി. പിന്നെ BSNL mobile, എൻ്റെ BSNL സിമ്മാണ്, അതുകൊണ്ട് BSNL mobile എന്ന് കാണിക്കും. ഇന്നത്തെ ഡേറ്റ് ടൈം മൺഡേ 9 ജൂൺ. പിന്നെ മറ്റൊരു ഹൈലൈറ്റ് ഉള്ളത് ആ ടൈം 8:43, 25, 26 അങ്ങനെ സെക്കൻഡ് സൂചി അടക്കം പോകുന്നതാണ്. ഇവിടെ ഗോ ടു ഓപ്ഷനുകൾ ഞാൻ കാണിച്ചു തന്നു. Scroll effect, internet, camera, game, lock screen. ഈ ലോക്ക് സ്ക്രീനൊക്കെ പണ്ടത്തെ ലോക്ക് സ്ക്രീൻ.
അങ്ങനെയല്ലേ? ഇവിടെ സെറ്റിംഗ് ഉണ്ട്. ഈ ഭാഗത്ത് സെറ്റിങ്ങിലുള്ള കസ്റ്റം ലോഞ്ചർ. ഇനി നമുക്ക് മറ്റേതാക്കണം എന്നുണ്ടെങ്കിൽ ഇത് തന്നെ അമർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സാധാരണ നമ്മുടെ
Ma'am, I need some cash very urgently. मेरे सारे पैसे खत्म हो गए।
मैडम, आज थोड़ा सिस्टम डाउन है। अभी के लिए फिलहाल एटीएम में जाओ और कैश विड्रॉ कर लो।
तो डेबिट कार्ड नहीं है, सिर्फ क्रेडिट कार्ड है।
तो क्रेडिट कार्ड से एटीएम विड्रॉल कर।
ഇത്രയും സിമ്പിളായ കാര്യമാണ്. ചില യൂട്യൂബർമാർ വന്നിട്ട് അവർ കുറേ അവർ QR code കൊടുത്ത് അത് അവിടെ പോയി ഇൻസ്റ്റാൾ ചെയ്ത് ഇവിടെ ഇൻസ്റ്റാൾ ചെയ്ത്, ഇതിനൊന്നും ആവശ്യമില്ല. നേരെ പ്ലേ സ്റ്റോറിൽ പോവുക, Nokia phone launcher അടിക്കുക. ആ കാര്യങ്ങളാണുള്ളത്. പിന്നെ അതിൽ ഓരോ സെറ്റിംഗ് ഉണ്ട്. നമുക്ക് പലതും ആക്കി മാറ്റാൻ പറ്റും. ഫോണിന്റെ തീം മാറ്റാൻ പറ്റും കേട്ടോ. ഇതാണ് മറ്റൊരു ഹൈലൈറ്റ്. ഈ തീമാണെങ്കിൽ ഈ തീമാക്കാം. ഇപ്പം ഞാൻ റെഡാക്കുകയാണ് കണ്ടോ, ഇപ്പം എന്റെ റെഡായി, റെഡ്. അതുപോലെ അവിടെ പോയിട്ട് ഓരോ തീമും നമുക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ വീഡിയോയുടെ ലെങ്ത്ത് കൂടുതലാണ്ട വിചാരിച്ചിട്ട് ഇനി ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാരുടെയൊക്കെ അവരുടെ ആൻഡ്രോയിഡ് ഫോണ് ഇതുപോലെ നോക്കിയ ലോഞ്ചറിലേക്ക് മാറ്റാൻ പറ്റും. Good bye.